Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയെ വേദനിപ്പിക്കുന്ന വേദനിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ എന്താ പിങ്കി നടക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗിരിജ കിടന്ന് ഒച്ച വെക്കുക. അപ്പോൾ ഗിരിജ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒച്ച വെക്കരുത് എന്ന് പിങ്കി പറയാം. അപ്പം ഇവിടെ എന്താ ഈ നടക്കണമെന്ന് ചോദിച്ചു. ചിറ്റയ്ക്ക് അറിയാവുന്നതേ എനിക്കും അറിയത്തുള്ളൂ എന്ന് പിങ്കി പറയുമ്പോൾ പിന്നെ അലവലാതി പെണ്ണുമ്പിള്ള മകന് നിന്നെ കല്യാണം ആലോചിക്കാൻ വന്നതല്ലേ ചോദിച്ചപ്പം അതിനവർ മോശമായിട്ട് പെരുമാറിയോ, സ്നേഹമായിട്ട് തന്നെയല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു പിങ്കി. അയ്യടാ, തന്തയില്ലാത്ത ചെറുക്കൻ ഒരു പെണ്ണിനെ വേണം പോലും, അതിനുള്ള വെള്ളവേ അവനോട് വാങ്ങി വെക്കാൻ പറയായിരുന്നില്ലേ നിനക്കെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ചിറ്റ ആയിരുന്നല്ലോ നിർമ്മലിനെ ഇളക്കാൻ മുന്നിൽ നിന്നിരുന്നത്. അപ്പം അത് നിനക്ക് ഗൗതമനെ കിട്ടാൻ വേണ്ടിയായിരുന്നില്ലേ, അല്ലാതെ അടുക്കളക്കാരിയുടെ മരുമോളാകാൻ വേണ്ടിയിട്ടൊന്നും അല്ലാന്നും പറഞ്ഞ് ഗിരിജ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, അതിനാണല്ലോ എൻ്റെ കല്യാണം കഴിഞ്ഞ കഥയും സരോഗസിയുടെ കഥയൊക്കെ ചിറ്റെടുത്തിട്ടത്. ആ അത് തന്നെയാ, എന്നിട്ടും അവർക്കൊരു കുലുക്കവും ഇല്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ ജാതകം കൊണ്ട് വന്നിട്ടുണ്ടത്രേ. ഓ എൻ്റെ പൊന്നെ, നീ ചെന്ന തള്ളയോട് പറ അവരുടെ മോനെ വേണ്ട എന്ന്. അപ്പം എങ്ങനെയാ ചിറ്റേ ഞാൻ അവരെ വേദനിപ്പിച്ച് വിടുന്നത്? വേദനിപ്പിക്കാതെ പിന്നെ നീ നിർമ്മലിനെ കല്യാണം കഴിപ്പിക്കാൻ കഴിക്കാൻ പോവുകയാണെന്ന് ചോദിച്ചു. പറയടി, നീ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും പിങ്കി ദേ അവിടെ ഇരുന്ന് ആലോചന തുടങ്ങി. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ എല്ലാവരും കഥകളും കാര്യങ്ങളും എല്ലാം അംഗീകരിച്ച് ഇവിടെ കല്യാണാലോചന മുറുമുറുക്കുവാണ്. ഈ സമയത്ത് ദേ ഒരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും എല്ലാവരോടും സംസാരിക്കുകയൊക്കെ വേണമല്ലോ എന്ന് അരുന്ധതി ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ട് പിങ്കിയും ഒക്കെ വന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആരും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പിങ്കിയെ സംബന്ധിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ പ്രഭുരാമനെ വിളിച്ചാണ് ആദ്യം സംസാരിച്ചതെന്നുള്ള കാര്യം പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി, സകലതും പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി. സാവിത്രി ഇവിടുന്ന് തിരിച്ചു പോകുന്നതിന് മുൻപ് ഒരു തീരുമാനം വേ പറയുകയും വേണമല്ലോ എന്നും പറഞ്ഞു. പ്രഭുരാമൻ സമ്മതം അറിയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ പിങ്കി ഞെട്ടി. പിങ്കിക്ക് ശത്രുവായിട്ട് പിങ്കിയുടെ അച്ഛൻ തന്നെ വന്നിരിക്കുക, പിങ്കിയുടെ സകല പ്ലാനുകളും പൊളിച്ചുകൊണ്ട്. അപ്പോഴേക്കും നിർമ്മലിനും ഒക്കെ സന്തോഷമായി, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. മറ്റുള്ളവരുടെ സമ്മതവും അല്ലെങ്കിൽ മനസ്സും എല്ലാം നേരത്തെ തന്നെ അറിഞ്ഞിരിക്കുന്നത് കൊണ്ടേ ഒരു തീയതി നിശ്ചയിക്കേണ്ട ജോലി മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അല്ല, എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുക, എന്തിവിടെ നടക്കുന്നതെന്ന് ഗിരിജ അന്നേരം ചോദിച്ചു. അന്നേരം എല്ലാവരും ഇങ്ങനെ ഗിരിജയെ നോക്കുക. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഗിരിജയ്ക്ക് കാര്യം മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇത്രയും നാളായിട്ടും ഈ വീട്ടിൽ ഒരു കാര്യങ്ങളിലും ഇടപെടാത്ത ആളാണെന്നാണല്ലോ ഗിരിജയുടെ ഈ സംസാരം കൊണ്ട് തോന്നുന്നത് എന്ന് നമ്മുടെ ലക്ഷ്മി. എല്ലാം അറിയാവുന്ന ആളായിട്ടും ഒന്നും അറിയില്ലെന്നും പറഞ്ഞ് നടിച്ചാൽ എങ്ങനെയാ ഗിരിജ എന്ന് ലക്ഷ്മി ചോദിച്ചു കേട്ടോ. അപ്പോൾ മനഃപൂർവ്വം പറയുന്നല്ല അമ്മേ ഗിരിജ ചിറ്റി, ഇതെല്ലാം വല്യമ്മയുടെ നാവിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അറിയാനായിട്ടാണെന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. അന്നേരം ഗിരിജ ഇങ്ങനെ ഒരു കള്ള നോട്ടം നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് എല്ലാവരും പരസ്പരം നോക്കുക. അപ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, പിങ്കിമോളുടെ കാര്യം നോക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ആരും വെളുക്കോളം വായിച്ച് ഒരു രാമായണവും ഞാനിതുവരെ കേട്ടിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ ചിറ്റ കേട്ടിട്ടില്ലെങ്കിലേ ഇനി കേൾക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പിങ്കിക്ക് കാര്യം എന്താണെന്ന് അറിയാമെന്ന് ഗൗതം പറഞ്ഞു. പിന്നെ ഇവിടെ എല്ലാവർക്കും ആ കാര്യം അറിയാം, വല്യമ്മ മുതൽ പവിത്രയ്ക്ക് വരെ അറിയാം അല്ല പവിത്രേ എന്ന് ഗൗതം ചോദിച്ചപ്പം ആ ആ എനിക്കറിയാം കാര്യമെന്നും പറഞ്ഞു പവിത്രയും അങ്ങ് ഇതായിട്ടോ. ആ സമയം അതാണ് ഉം അതെ, അപ്പൊ പിന്നെ ഇനി ചിറ്റ അറിഞ്ഞില്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഗൗതം. ഓ അത് ശരി, അപ്പൊ എന്നെ വേഷം കെട്ടിച്ച് നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ ഒത്തിരി വേഷം കെട്ട് കാണിക്കാതിരിക്കുന്നതാ നല്ലത് നമ്മുടെ മോഹിനി അന്നേരം പറഞ്ഞു കേട്ടോ. മതി മതി, എല്ലാവരും അങ്ങ് നിർത്തിക്കോളാൻ അരുന്ധതിയും പറഞ്ഞു. ഗിരിജയ്ക്ക് കാര്യം അറിയത്തില്ലെങ്കിലേ ഏട്ടത്തി തന്നെ അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തേക്കാൻ പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. ആ സമയത്ത് ഇരിക്കണ സാവിത്രിയും അതുപോലെ നിർമ്മലും ആരാണെന്ന് ഗിരിജയ്ക്ക് അറിയാവല്ലോ. ആ അറിയാം, എന്നാ പറ ആരാണെന്ന് ചോദിച്ചു. സുമംഗലിയുടെ ഭർത്താവിന്റെ അവിഹിത ബന്ധത്തിൽപ്പെട്ട ചെറുക്കനാണെന്ന് ആരോ പറഞ്ഞു കേട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗിരിജ നേരെ തലക്കനെ മറിയുക. ഈ സമയം നിർമ്മലാണെങ്കിൽ ഈ തള്ളയെ അന്തം വിട്ടാ നോക്കുന്നത് കേട്ടോ. കാരണം ഇതുവരെ വലിയ സോപ്പിട്ട് സംസാരിച്ചതാണല്ലോ. അപ്പൊ അങ്ങനെ സംസാരിച്ചവർ തന്നെ മറ്റേ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. അവന്റെ അമ്മയാ അവിഹിതക്കാരി ആയതെന്ന് പിങ്കിയുടെ മുറിയിൽ ചെന്നപ്പോഴും എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞു. അങ്ങനെ അവരെ അപമാനിക്കുന്ന രീതിയിലാണ് ഗിരിജ സംസാരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അത് ഭയങ്കര ഒരു വിഷമമായി. അപ്പൊ ചിറ്റേ എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ വിളിക്കുമ്പോ എന്താടി ഞാൻ പറഞ്ഞല്ലോ വല്ല തെറ്റുണ്ടോന്ന് ചോദിക്കുക. അപ്പൊ ഉണ്ട്, ഇവിടുത്തെ ഗസ്റ്റുകളായിട്ടാണ് നിർമ്മലിനെയും അതുപോലെ സാവിത്രിയെയും ഞങ്ങൾ കണ്ടിരിക്കുന്നത്. അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല എന്ന് നമ്മുടെ സുമംഗല പറയുമ്പം കൊള്ളാം, ഹാല് കിളിർത്താൽ തണലാണെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോഴാണ് കാണാൻ കഴിഞ്ഞതെന്നും പറഞ്ഞിങ്ങനെ ഗിരിജ പറയുമ്പം അല്ല ഗിരിജ മിടുക്കിയാണോ, എല്ലാം തികഞ്ഞവളാണോ എന്ന് നമ്മുടെ ലക്ഷ്മി ചോദിച്ചപ്പോ എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിച്ചു ഗിരിജ ലക്ഷ്മിയോട്. അതെ, കോയമ്പത്തൂരിലെ ചരിത്രം ഉണ്ടല്ലോ, അതിവിടെ ആർക്കും അറിയില്ല എന്നും പറഞ്ഞ് അഹങ്കരിക്കരുത് കേട്ടോ എന്ന് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. തള്ളയുടെ കിളിയും പോയി. അപ്പൊ എല്ലാവരും ഇങ്ങനെ അടക്കം ഇങ്ങനെ മുഖം പൊത്തി ചിരിക്കുവാണ്. ഗിരിജ വലിയ ആളായതാ, പക്ഷേ ലക്ഷ്മി പൊളിച്ചു കൊടുത്തു. വായടച്ച് മിണ്ടാതിരുന്ന മാനം രക്ഷിക്കാം പറഞ്ഞേക്കാവെന്ന് പറയുമ്പോ ഗിരിജ ഞെട്ടി. ഗിരിജയുടെ സകല ചരിത്രവും എടുത്തങ്ങ് വിളമ്പിയില്ലേ നമ്മുടെ ലക്ഷ്മി. ഏട്ടത്തി ഗിരിജയ്ക്കുള്ളത് എന്തായാലും ആയിട്ടുണ്ട്, ഇനിയിപ്പോ ഏട്ടത്തി കാര്യം എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പൊ വേറൊന്നുമല്ല എന്നും പറഞ്ഞു നമ്മുടെ അരുന്ധതി. അപ്പൊ നിർമ്മലിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നിർമ്മൽ ഇങ്ങനെ കലി കയറി ഇങ്ങനെ നിൽക്കുക. നമ്മുടെ പിങ്കിയുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണല്ലോ. ഈ ഇന്ത്യവരത്തിന്റെ അവകാശി പ്രസവിക്കാൻ പോകുന്നവളാണ് പിങ്കി. പക്ഷേ അവളുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘട്ടം കൂടി ഇവിടെ തുടങ്ങുകയാണെന്നും പിന്നെ നിർമ്മലുമൊത്തുള്ള ഒരു ജീവിതമാണെന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ദേ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടൊക്കെ, പ്രത്യേകിച്ച് പിങ്കിയും അതുപോലെ അരു നമ്മുടെ ഗിരിജയും. അപ്പൊ ഈ വീട്ടിലെ എല്ലാവർക്കും അതിന് സമ്മതം മാത്രമേ ഉള്ളൂ. പ്രഭുരാമനും ഇത് സമ്മതിച്ച സ്ഥിതിക്ക് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുക. അപ്പൊ പിങ്കി ഒന്നും മിണ്ടുന്നില്ല, എല്ലാം മിണ്ടാതെ നിന്ന് കേൾക്കുക. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് ഇപ്പൊ പറയണമെന്ന് അരുന്ധതി പറഞ്ഞു. ഗിരിജ അന്നേരത്തേക്ക് നോക്കുക. സ്വന്തം മാനത്തെ തൊട്ട് കളിച്ചപ്പോ ഗിരിജയ്ക്ക് പിന്നെ മിണ്ടാട്ടമില്ല, മിണ്ടാതെ ഇങ്ങനെ നിന്ന് കേൾക്കുകയാണ് ഗിരിജ.
എന്തെങ്കിലും പറഞ്ഞാൽ പണി പാളിയാലോ എന്നുള്ള പേടി. ഈ സമയത്ത് പിങ്കി ആണെങ്കിൽ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പൊ പറയങ്ങോട്ട് പുറയങ്ങോട്ടൊന്ന് ഗിരിജ മനസ്സ് പതുക്കെ പിങ്കിയോട് പറയാം. അപ്പൊ എല്ലാവർക്കും സമ്മതമായ സ്ഥിതിക്ക് പിന്നെ ഇന്ന് തന്നെ ഒരു ജ്യോത്സ്യരെ വിളിക്കാം, എന്താ എന്നിങ്ങനെ നമ്മുടെ അരുന്ധതി. അപ്പൊ പിങ്കി ഇങ്ങനെ ആകെ വെപ്രാളം കയറി നിൽക്കും, എന്ത് പറയണം, ഇവിടെ കയറി പറയാവോ, എന്താകും ഇതൊക്കെ ഓർത്ത്. അങ്ങനെ മൊത്തത്തിൽ പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ. അങ്ങനെ സാവിത്രിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ എനിക്ക് പൂർണ്ണ സമ്മതമോ വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എടി പറയടിയെന്ന് പറഞ്ഞ് ഗിരിജ ഇങ്ങനെ പിങ്കിയുടെ ചെവി കടിച്ച് പറിക്കുന്നുണ്ട്. പക്ഷെ പിങ്കി മിണ്ടുന്നില്ല. ഇനിയിപ്പം തീയതി തീരുമാനിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങൾ എന്താ എന്ന് ചോദിച്ചപ്പം എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ചാടിക്കേറി അഭിപ്രായം പറയാനായിട്ട് നോക്കുക. അപ്പോഴെല്ലാവരും ഇങ്ങനെ പിങ്കിയെ തന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പം എന്ത് കാര്യം നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. എനിക്ക് എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് പിങ്കി പറഞ്ഞു. അത് കേട്ടപ്പോൾ നിർമ്മലും അതുപോലെ അമ്മയും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നു പിങ്കി പറയുന്നത് കേട്ടിട്ടേ. അപ്പൊ നന്ദയും ഗൗതവും എല്ലാവരും അത്ഭുതപ്പെട്ട് ഇങ്ങനെ പിങ്കിയെ നോക്കുക. എല്ലാവരും ഇങ്ങനെ അതെന്താ നിനക്ക് സമ്മതമല്ലാത്തതെന്ന് അരുന്ധതി ചോദിച്ചു. അത് പിന്നെ എനിക്ക് എനിക്ക് വിവാഹത്തിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മോഹിനി ചോദിച്ചു, ഇത് എന്ത് വർത്തമാനോ പിങ്കി, കാര്യങ്ങളൊക്കെ ഇതുവരെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് പതിനൊന്നാം മണിക്കൂറിലാണോ നീ ഇത് പറയുന്നതെന്ന് മോഹിനി ചോദിച്ചു. അപ്പൊ ഏത് പതിനൊന്നാം മണിക്കൂർ എന്ന് പിങ്കി ചോദിക്കുക. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുക കേട്ടോ. ഞങ്ങളിൽ ചിലരെ ഇതൊക്കെ കണ്ടു തന്നെ എവിടെ ഇരിക്കുന്നത് പിങ്കി, മരുന്ന് വെക്കുന്നു, ചൂട് വെക്കുന്നു, ക്യാരംസ് കളിക്കുന്നു, ഔട്ടിങ്ങിന് പോകുന്നു, എന്നിട്ടിപ്പോ കൈമലർത്തി കാണിക്കുന്നു, നീ എന്താ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നതെന്ന് മോഹിനി ചോദിക്കാം. പാവം നമ്മുടെ നിർമ്മല അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, ഇത് എന്തുവാന്ന് ഓർത്തിട്ട്. ആ സമയം മോഹിനി ഉള്ളതെല്ലാം പറഞ്ഞു, എനിക്കിതിൽ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ നീ ഈ കാണിക്കുന്നത് ചെറ്റത്തരമാണെന്ന് പറഞ്ഞു. അപ്പൊ ചെറിയമ്മായി നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ഞാൻ ഈ വീട്ടിൽ ആരോടെങ്കിലും പറഞ്ഞോ നിർമ്മലിനെ കല്യാണം കഴിക്കണമെന്ന്? അപ്പോഴേക്കും ദേ നിർമ്മൽ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ ഈ പണ്ടാരത്തിനെ. നിർമ്മൽ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്? അപ്പൊ ഇല്ലാന്ന് പറഞ്ഞ് നിർമ്മൽ തലയാട്ടി. എൻ്റെ ജീവിതം ഇനിയുള്ള കാലം അർജുൻ്റെ വിധവയായിട്ട് മാത്രം ജീവിക്കാനുള്ളതാണെന്നും അതങ്ങനെ ആയിരിക്കുമെന്നും പിങ്കി പറയാം, മറ്റൊന്നിനും ആരും എന്നെ നിർബന്ധിക്കണ്ടെന്നും പറഞ്ഞു. അപ്പൊ തന്നെ നന്ദയ്ക്ക് കാര്യം മനസ്സിലായി, അതുപോലെ തന്നെ ഗൗതത്തിനും കാര്യം മനസ്സിലായി. മനുഷ്യരെ വിളിച്ച് പൊട്ടം കളിപ്പിക്കുന്നതിനൊരു ഇതില്ലേ, എൻ്റെ വാക്കോ പെരുമാറ്റോ നിർമ്മലിനെ എന്തെങ്കിലും പ്രതീക്ഷ തന്നിട്ടുണ്ടെങ്കിൽ sorry, I am really sorry എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പാവം നിർമ്മല തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. പിങ്കി ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നിർമ്മല അവിടെ അപഹേളിക്കപ്പെട്ടല്ലോ. അപ്പോഴേക്കും അമ്മ ഭയങ്കര കരച്ചിൽ അപ്പുറം മാറിയിരുന്നു. അപ്പോഴേക്കും നമ്മുടെ നിർമ്മൽ പഴയ സ്വഭാവം അമ്മയുടെ അടുത്ത് എടുത്തു. ആരെങ്കിലും വിളിച്ചെന്ന് പറഞ്ഞ് തള്ള ഓടിക്കതച്ച് ഇങ്ങോട്ട് വന്നത് എന്തിനാ, ഞാൻ അങ്ങോട്ട് തിരിച്ചു വരാനിരിക്കായിരുന്നു പിങ്, എങ്കിൽ എത്ര നന്നായെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ പെണ്ണിന് എന്താ പറ്റിയത്, നിന്നോട് വലിയ സ്നേഹമാണെന്നല്ലേ നീ പറഞ്ഞത്, അപ്പൊ എൻ്റെ അച്ഛൻ പണ്ട് സ്നേഹമാണെന്ന് പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് എന്തായത്, ഉം എന്താ സംഭവിച്ചത്?
ചതി പറ്റി കഴിഞ്ഞപ്പോഴല്ലേ കാര്യം മനസ്സിലായതെന്ന് അമ്മയോട് മകൻ ചോദിക്കുക. അതെ, അമ്മ ബുദ്ധി തന്നെയല്ലേ എനിക്കും കിട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ, എന്ന് വെച്ചാ സ്നേഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ വിശ്വസിച്ചു. പൊന്നായിരുന്നെങ്കിലേ ഉരച്ചു നോക്കാമായിരുന്നു. മനുഷ്യന്റെ മനസ്സറിയാൻ ഒരകല്ലുകളൊന്നും ഇല്ലല്ലോ അമ്മയെന്ന് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പറയാം. അമ്മയാണേ ഭയങ്കര കരച്ചില്. അപ്പോഴേക്കും പിങ്കി എന്ന് പറഞ്ഞ പൂതനെ അങ്ങോട്ടേക്ക് വരുവാ. പിങ്കി വലിയ ആള് കളിച്ച് ഇവരുടെ അടുത്തേക്ക് വരുന്നു. ഇവളെ കണ്ടപ്പോൾ തന്നെ ചവിട്ടിക്കൂട്ടാനുള്ള കലിയിലാണ് നമ്മുടെ നിർമ്മൽ നിൽക്കുന്നത്. വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചൊന്നും അല്ല ഞാനിത് പറഞ്ഞത്. അന്നേരം സാരമില്ല മോളെ എന്ന് നമ്മുടെ അമ്മ പറയുവാണ് പിങ്കിയോട്. അപ്പം നിർമ്മല് മിടുക്കനാ, നല്ലവനാ, നിങ്ങൾക്ക് നല്ലൊരു പെണ്ണിനെ തന്നെ കിട്ടുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിർമ്മല് ആ പറഞ്ഞതേ ശരി തന്നെയാണെന്ന് പറഞ്ഞു. നിർമ്മല് പറഞ്ഞു പിങ്കിയോട്, നിന്നേക്കാളും നല്ലതാ ലോകത്തേതൊരു പെണ്ണും എന്നിവളുടെ മുഖത്ത് നോക്കി നമ്മുടെ നിർമ്മൽ പറയുമ്പോൾ, നിർമ്മൽ എന്ന് പറഞ്ഞ അമ്മ, നിനക്കെന്താടാ ഈ കുട്ടിയെ കുറ്റം പറയേണ്ട കാര്യമെന്ന് നിർമ്മലിനോട് ചോദിച്ചു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവൻ പറയുന്നതൊന്നും മോള് കാര്യമാക്കണ്ടെന്ന് അമ്മ പറഞ്ഞപ്പോൾ സാരമില്ല ആൻറ്റി, നിർമ്മൽ പറഞ്ഞോട്ടെ എന്ന് പിങ്കി പറയാം. നിർമ്മലിന് ഇവളെ ഇഷ്ടമേ അല്ല. നിർമ്മലിനോടുള്ള ഇഷ്ടം തന്നെയാ ഞാൻ നിർമ്മലിനെ വേണ്ടാന്ന് പറഞ്ഞത്. എനിക്ക് ബഹുമാനം ഉള്ളത് കൊണ്ടാണെന്നും നിർമ്മലിൻ്റെ സ്ട്രേറ്റ് ഫോർവേഡ് ആൻഡ് ജെനുവിൻ സ്വഭാവത്തിനോട് എനിക്ക് ബഹുമാനം തന്നെയാണെന്ന് പിങ്കി. പക്ഷേ ഞാൻ ഈ വിവാഹത്തിന് അതിന് പക്വമായിട്ടില്ല എന്ന് പറയുമ്പം ആരുടെ മുന്നിലാ പിങ്കി നീ മലക്കം തിരിയുന്നത്? അല്പം മുൻപ് മാത്രം നീ കാണിച്ച എൻ്റെ അമ്മയുടെ മുന്നിലോ ആണോന്ന് ചോദിച്ചു. പിങ്കിയുടെ സർവ്വ കൊള്ളരുതായ്മകളും വിളിച്ചു പറയുവാണ് നമ്മുടെ നിർമ്മല്. കള്ളപ്പണക്കേസിൽ ഒറ്റുകാരിയുടെ മുഖവും വേഷവും എന്നോട് ആത്മാർത്ഥത കൂടുതൽ കൊണ്ട് സംഭവിച്ച ഒരു വേഷം കെട്ട് അതൊന്നും പറഞ്ഞ് നീ ന്യായീകരിച്ചില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഉം അപ്പോഴേ എനിക്ക് മനസ്സിലായതാ നിന്റെ ശരിക്കുള്ള മുഖം അതെന്താണെന്ന്, നീ ആരാണെന്ന്. പിന്നെ അത് വലിച്ചു കീറാതെ ഞാൻ പടിയിറങ്ങി പോകാമെന്ന് കരുതിയത് നീ പ്രകടിപ്പിച്ച സ്നേഹമുണ്ടല്ലോ, കാണിച്ച സങ്കടം, അലിവ്, അതൊക്കെ വിശ്വസിച്ചത് കൊണ്ടൊന്നും അല്ലെന്ന് പറഞ്ഞു. ഇവയിലൊക്കെ നേരിൻ്റെ ഒരംശം പോലും പറ്റിപ്പിടിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എന്തോ എന്നെന്നെ പിന്നോട്ട് വലിച്ചത് കൊണ്ടാ. നിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. ആ കള്ളപ്പണം എവിടെയാണെന്നുള്ള രഹസ്യം നിനക്ക് ചോർത്തണമായിരുന്നല്ലേ എന്ന് പിങ്കിയോട് നിർമ്മൽ ചോദിച്ചു. നീ അതിനു വേണ്ടിയാണ് എൻ്റെ മുന്നിൽ അഭിനയിച്ചതെന്നൊക്കെ എനിക്കറിയാം. അല്ലാതെ നിന്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അന്നേരം തൊട്ട് അറിയാമെന്ന് പറഞ്ഞു. ദേ, നിനക്ക് ഇല്ലാതെ പോയ ക്വാളിറ്റി, ആ ക്വാളിറ്റിയുടെ അസൂ മറ്റുള്ളവർക്കുള്ളതിൻ്റെ അസൂയാണ് നിനക്കെന്നും പറഞ്ഞ് പറയണു. ഇത് നിങ്ങളുടെ വീടാണെന്നും ഞങ്ങളിവിടെ വന്നു കയറിയവരാണെന്നും എന്നാലും ഞാൻ പറയുക, ഒന്ന് പോയി തന്നാ വലിയ ഉപകാരമായി എന്ന്. അങ്ങനെ തൊടുന്നവരും പിടിക്കുന്നവരും എല്ലാം പിങ്കി അവഹേളിച്ച് ഓടിക്കുവാണ് പിങ്കിയുടെ അത്യാഗ്രഹം കൊണ്ട്, ആക്രാന്തം കൊണ്ട്. ഞങ്ങൾക്ക് മാത്രമായിട്ട് കുറച്ച് നേരം ഒന്ന് ഇരിക്കണം, എനിക്കും എൻ്റെ അമ്മയ്ക്കും, അവിടെ മറ്റാർക്കും സ്ഥാനമില്ല. അങ്ങനെ പിങ്കി അവിടെ നിന്ന് ആട്ടി ഓടിക്കുക നമ്മുടെ നിർമ്മല. നാറി നാണം കെട്ട് പിങ്കി അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കിക്ക് ഇപ്പൊ കടിച്ചതുമില്ല, പിടിച്ചതുമില്ല, തൊട്ടതുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയായി. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് ഇവിടെ എല്ലാവരും കൂടെ ഇരുന്ന് ഈശ്വര, അർജുനെ പോലെ ഇവിടെ കയറി വന്ന് ഈ കുടുംബത്തെ ആശ്വസിപ്പിച്ച കുഞ്ഞായിരുന്നു നിർമ്മലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അരുന്ധതി പറയാ. എന്നിട്ട് ഇത്രയും വലിയൊരു വേദന അവന് കൊടുക്കാൻ ഞാനും കൂടി ഇപ്പൊ കാരണക്കാരിയായി പോയല്ലോ എന്ന് അരുന്ധതി പറഞ്ഞപ്പോ കൊല ചതിയെന്നല്ലേ ഇതിനൊക്കെ പറയേണ്ടത്, ഹ പിങ്കിക്ക് എങ്ങനെ കഴിയുന്നു ഇതിനൊക്കെ എന്ന് നമ്മുടെ മോഹിനി ഉള്ള കാര്യം പിന്നെ മുഖത്ത് നോക്കി പറയും. മോഹിനി അങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ മുൻപ് ചോദിച്ചപ്പോഴും വലിയമ്മയുടെ ഇഷ്ടം പോലെയെന്ന് പറഞ്ഞു നിന്നവളാ പിങ്കിക്ക് സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ, വേറെ ആരുടെയും വേദനയും വിഷമവും ഒന്നും അറിയേണ്ട കാര്യം അവൾക്കില്ല എന്ന് മോഹിനി പറയുമ്പോൾ ഇതെന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചതെന്നാ എനിക്ക് മനസ്സിലാകാത്തതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. അപ്പോഴത്തേക്കും സാവിത്രിയും നിർമ്മലും കൂടെ പോവാനായിട്ട് അങ്ങോട്ടേക്ക് വന്നു ബാഗൊക്കെ ആയിട്ട്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ സുമംഗലയൊക്കെ ആകെ വല്ലാതെ ഇരിക്കുക. ഈ സമയം എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്, എൻ്റെ മോനെ മിടുക്കനാക്കി തിരിച്ചു തന്ന വീടല്ലേ ഇത്, ഇവിടെയുള്ളവരെ കാണാനും സംസാരിക്കാനും ഒക്കെ എനിക്ക് പറ്റിയല്ലോ, അത് മതി, ആരും ഇനി ഇത് ഓർത്ത് വിഷമിക്കരുത് എന്നും പറഞ്ഞാണ് സാവിത്രി ഇവരുടെ മുന്നിൽ നിന്നിങ്ങനെ യാത്ര പറയുന്നത്. അപ്പൊ ആർക്കും ഇവരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അപ്പൊ സുമംഗലെ, ഇനിയിപ്പോ ആ ജാതകം കയ്യിൽ വെച്ചിരുന്നിട്ട് എന്തിനാ ഇങ്ങ തിരിച്ചു തന്നേക്ക് എന്ന് സുമംഗലയോട് പറയുന്നു നമ്മുടെ സാവിത്രി. അപ്പൊ എല്ലാവരും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമല്ലേ. ആ സമയത്ത് ഇത്തവണ അത് മടക്കിക്കൊണ്ട് പോവണ്ടെന്ന് നമ്മുടെ സാവിത്രി സാവിത്രിയോട് പറയാ സുമംഗല. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചപ്പം അറിയില്ല, അത് തിരികെ കൊടുക്കണ്ട എന്നെൻ്റെ മനസ്സ് പറയുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈശ്വരന്റെ കണക്ക് പുസ്തകത്തിലും അവന് വിധിച്ചിട്ടുള്ളത് ഇതായിരിക്കില്ല എന്നും സാവിത്രി ഇങ്ങനെ അവിടെ നിന്ന് പറയാം. അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അർഹിക്കാത്തതല്ലേ നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ മകനും തന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവിടെ കടിച്ചു തൂങ്ങുന്നില്ല, എൻ്റെ മോനെ ഒരു മനുഷ്യനാക്കി തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ ഇവരോട് പറയുക ഈ സാവിത്രി. അപ്പോൾ ഒരു മകൻ വേദനിച്ച ആ ചങ്ക പൊ ചങ്ക് പൊട്ടുന്നത് അമ്മമാർക്കാണെന്നും ഇവിടെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ലെന്ന് പറഞ്ഞ സുമംഗല ഇങ്ങനെ പറയാം. അപ്പോൾ ഒരു സന്തോഷം തരുമ്പോൾ അതിനപ്പുറം സങ്കടം ദൈവങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് അരുന്ധതി. സാവിത്രി, അർജുൻ പോയപ്പോൾ വേദനകൾ താങ്ങാൻ ഇവിടെയുള്ളവർക്കൊന്നും സാധിക്കില്ലായിരുന്നു. ആ വേദന നിറഞ്ഞ മനസ്സിലേക്കൊരു തണലായാണ് നിർമ്മലമോൻ കയറി വന്നത്. നിർമ്മലിനെ ഞങ്ങൾ ഞങ്ങളുടെ അർജുനായി തന്നെയാണ് കണ്ടത്. പക്ഷെ അത് ദൈവം പെട്ടെന്ന് തിരിച്ചെടുക്കുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമംഗല ഇങ്ങനെ അരുന്ധതി അവിടെ ഇരുന്ന് ഇങ്ങനെ സുമംഗലയോടും സാവിത്രിയോടുമായിട്ട് പറയാം. അങ്ങനെ എല്ലാവരും ഇക്കാര്യം എല്ലാം പറഞ്ഞിങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിങ്കി നിർമ്മൽ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ അവിടെ നിൽക്കും. അവഹേളനത്തിൻ്റെ അങ്ങേയറ്റം എത്തി. അപ്പോഴാണ് നമ്മുടെ നന്ദ ഇവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരുന്നത്. അപ്പോഴേക്കും നന്ദയുടെ മുന്നിൽ തോക്കാൻ പറ്റത്തില്ലല്ലോ. പിങ്കി അന്നേരം നീയൊക്കെ തട്ടിക്കളിക്കുമ്പോൾ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും ചെയ്യുന്നൊരു പാവയൊന്നുമല്ല ഞാനെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പറഞ്ഞപ്പോൾ വേണ്ട, ഒരു കാരണവശാലും നീ ആവണ്ട, വേണ്ട, നീ പാവയാവണമെന്ന് ആര് പറഞ്ഞു? മറ്റുള്ളവരുടെ പ്ലാനിങ് അനുസരിച്ച് സ്വന്തം ജീവിതം ചലിപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അതേ ആർജവം തന്നെ നിർമ്മലിന്റെ കാര്യത്തിനും നീ കാണിക്കണമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പറയുക. എങ്കിൽ നിന്നെ ഞാൻ ബഹുമാനിച്ചേനെ എന്നിങ്ങനെ പറഞ്ഞപ്പം ഞാൻ എന്ത് ചെയ്തു നീ ഇപ്പൊ ആരോപിക്കുന്നതെന്ന് ചോദിച്ചു പിങ്കി. എൻ്റെ മനസ്സിലിരിപ്പ് തുറന്നു പറഞ്ഞതാണ് ഇപ്പൊ ഇത്രയും വലിയ പ്രശ്നമായതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ ഒരു തുറന്ന പുസ്തകമായിട്ട് നടക്കല്ലേ പിങ്കി, അത് നിനക്ക് ദോഷമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പിങ്കി അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.